നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്ത് നവംബർ ആദ്യവാരം തന്നെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിലായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് രൂപ വീതം വിതരണം പ്രഖ്യാപിച്ചത് തുക ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നും നാളെയുമായി പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാഴ്ച ഇടവേളയിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ സർക്കാർ വിതരണം ചെയ്തത് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ തുക നവംബർ പതിനഞ്ചോടുകൂടി വിതരണം പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ അറിയിപ്പ് ഇത് കുടിശ്ശിക പെൻഷൻ തുകയിലെ ഒരു ഗഡു മാത്രമാണ് അതിനാൽ തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും ഉടനെ തന്നെ ആരംഭിക്കും നിലവിൽ വിതരണം ആരംഭിച്ചിരിക്കുന്ന രണ്ട് ഘടു എത്തിച്ചേരാത്തവർക്ക് മൂവായിരത്തി രൂപ ഇന്നും നാളെയുമായി എത്തിച്ചേരും അതിനാൽ തന്നെ ഈ കാലയളവിൽ ഒക്ടോബർ അവസാനവാരം ആരംഭിച്ച ക്ഷേമ പെൻഷനും നവംബർ ആദ്യവാരം ആരംഭിച്ച കുടിശ്ശിക വിതരണവും ഇനി വിതരണം കാത്തിരിക്കുന്ന നവംബർ മാസത്തിലെ അതായത് തനതു മാസത്തിലെ തുകയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത് പെൻഷൻ മുടങ്ങിയവർ നിങ്ങളുടെ പെൻഷനർ ഐ ഡി ഉപയോഗിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക സർക്കാർ ആവശ്യപ്പെട്ട ചില രേഖകൾ സമർപ്പിക്കാത്തത് മൂലം ചിലർക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് ഇത്തരത്തിൽ മുടങ്ങിയവർ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ടു രേഖകൾ മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി പെൻഷൻ നിലനിർത്തുക പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയപരിധി നവംബർ മുപ്പതാണ് സാധാരണയായി ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയം നവംബർ ഒന്ന് മുതലാണ് ആരംഭിക്കുക എന്നാൽ ഇത്തവണ ഇത് ഒക്ടോബർ ഒന്ന് മുതൽ ആരംഭിച്ചിരുന്നു ഇനിയും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർ അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കാതെ എത്രയും വേഗം സമർപ്പിക്കുന്നതായിരിക്കും ഉചിതം കാരണം നവംബർ മുപ്പതിനകം സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ പെൻഷൻ മുടങ്ങാനിടയുണ്ട് സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക